അല്ലെ? അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കാവ്യസപര്യയിൽ ഭാരതീയ സംസ്കാരത്തിൽ കവികളുടെ പേരെടുത്താൽ ആദ്യം എണ്ണുന്ന വ്യക്തിയാണ് കാളിദാസൻ. ആദ്യം കാളിദാസൻ എണ്ണിട്ടേ മറ്റൊരാളുള്ളൂ. ഇനി അതും ഒരു രസകരമായ പദ്യം, ഒരാൾ പണ്ട് പണ്ടേക്കെ നമ്മൾ ചൊല്ലി വരുന്നൊരു പദ്യമുണ്ട്. പുരാ കവീനാം ഗണനാ പ്രസംഗേ കനിഷ്ഠിതാധിഷ്ഠിത കാളിദാസ അദ്യാപി തത്തുല്യ കവേരഭാവാത് അനാമിക സാർത്ഥവതീ ബഭൂവ. ഇതെങ്ങനെ പറഞ്ഞാല്, പണ്ടൊരാള് കവികളുടെ പേരുകൾ എണ്ണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്നു. അന്നേരം എന്ത് ചെയ്തു? ആദ്യം ഒരാളുടെ പേരെണ്ണി. ആരുടെ? കാളിദാസൻ എന്നെണ്ണി. ഏത് വിരല എണ്ണ നമ്മൾ സാധാരണ ഏത് കാര്യവും അല്ലേ, ചെറിയ വിരല എണ്ണ. പണ്ടേ അതെ, എന്ത് കാര്യവും നമ്മൾ എണ്ണുന്നത് എത്ര പേരുണ്ട് ചോദിച്ചാൽ 1 2 3 ഇങ്ങനെ എണ്ണും. ഈ ചെറിയ വിരല എണ്ണ. ഈ വിരലുകൾക്കൊക്കെ ഓരോ പേരുകളുണ്ട് അല്ലേ? ഇതിനെ അങ്കുഷ്ടം എന്നാണ് പറയുക. ഈ വലിയ വിരലിന് അങ്കുഷ്ടം. ഈ ചൂണ്ട് വിരലിന് നമ്മൾ തർജനി എന്നാണ് പറയുക. നടുക്കത്തെ വിരലിന് മധ്യമ എന്ന് പറയും. മോതിര വിരലിന് പറയുന്ന പേരാണ് അനാമിക അല്ലേ? ചില പേരുകളൊക്കെ കുട്ടികൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. അനാമിക, ഈ മോതിര വിരലിന് അതിന്റെ അർത്ഥം അനാമിക. ഈ വിരലിന്റെ പേരാണ് കനിഷ്ഠിക. 5 വിരലുകൾ, 5 വിരലുകൾ നമുക്കുണ്ട് അല്ലേ? അപ്പം കനിഷ്ഠികയിൽ ആരെ എണ്ണി? കാളിദാസനെ എണ്ണി. പുരാ കവീനാം ഗണനാ പ്രസംഗേ കനിഷ്ഠികാധിഷ്ഠിത കാളിദാസ, കാളിദാസനെ ഈ ചെറിയ വിരലെണ്ണി. എന്നിട്ടോ അദ്യാപി തത്തുല്യ കവേരഭാവ, ഇന്നും കാളിദാസന് തുല്യനായിട്ടുള്ള ഒരു കവിയെ കിട്ടാത്തത് കൊണ്ട് അനാമിക സാർത്ഥവതി ബഭൂവ. അനാമിക എന്നുള്ള ഈ വിരലിന്റെ പേര് എന്താ? ഈ അനാമിക എന്ന വാക്കിന്റെ അർത്ഥം നാമമില്ലാത്തവൾ എന്നാണ്. അനാമിക എന്ന് പറഞ്ഞ അർത്ഥം പേരില്ലാത്തവൾ എന്നാണ്. അപ്പൊ ഇന്നും തത്തുല്യമായ ഒരു കവിയുടെ പേര് അവിടെ കിട്ടാത്തത് കൊണ്ട് അല്ലെ, വേറെ ആളെ എണ്ണാനില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടല്ലോ. ശ്രീരാമൻ എന്ന് എണ്ണിക്കഴിഞ്ഞാല്, ശ്രീരാമൻ എന്ന് എണ്ണിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മൾ ബാലിയിൽ നിന്നൊന്നും എണ്ണൂല. കാരണം അതിന് പറ്റിയ ആളെ വേണം ഇവിടെ വെക്കാൻ, പറ്റിയ ആളെ വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആരെ കണ്ട അണ്ടനെ അടകോടനെയും ചാക്കനെയും പോക്കനെയും എണ്ണാൻ പറ്റൂല. പറ്റിയ ആ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരാളെ വേണം ഇവിടെ എണ്ണാൻ.
പക്ഷെ അങ്ങനെ ഒരാളെ കിട്ടാത്തത് കൊണ്ട് ഈ വിരലിന് ഈ അനാമിക എന്നുള്ള പേര് സാർത്ഥകമായി തീർന്നു എന്നാ പറയുന്നത്. ശരിക്കും മറ്റൊരു പേരിനോട് ചേർത്ത് വെക്കാൻ പറ്റാത്ത രീതിയിൽ ഇത് മാറി എന്ന് പറയുമ്പോൾ ഭാരതീയ സംസ്കാരത്തിൽ എത്ര കണ്ടാണ് കാളിദാസൻ എന്ന് പറയുന്ന കവി അടയാളപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം കാളിദാസനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഈ മൂന്ന് വിഷയത്തിൽ 3 ദിവസത്തെ നമ്മുടെ പ്രഭാഷണം വീണ്ടും സമയബന്ധിതമായി തീർക്കാൻ പറ്റാത്തത് കൊണ്ട് ചില കാര്യങ്ങൾ ഇടയിൽ സൂചിപ്പിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ചില കാര്യങ്ങൾ, ചിലത് കാളിദാസനെ സ്പർശിക്കാതെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമോ കാര്യങ്ങളോ ഒന്നും പറയാതെ ഇത് പറയാനും ലേശം പ്രയാസമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. മാത്രമല്ല, എവിടെയും അദ്ദേഹത്തിൻ്റെ കൃതികൾ എവിടെയും പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്നത് കാളിദാസനാണ് എഴുതിയതെന്നൊരു സ്ഥലത്തൊരു സൂചനയില്ല. അതാണ് ഒരു പ്രത്യേകത. മറ്റ് പ്രാചീന കവികളെല്ലാം അങ്ങനെ തന്നെയാണ്. ഇന്ന് നമ്മളൊരു കവിത എഴുതുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ ഇടത് സൈഡിൽ ഒരു ഫാമിലി ഫോട്ടോ അല്ലെ, ഇങ്ങനെ കൈയൊക്കെ കെട്ടിയിരിക്കുന്ന ചിരിച്ച് ഞാൻ മോശമല്ല എന്നുള്ള രീതിയിൽ അത് കൊടുക്കും. പിന്നെ അച്ഛൻ്റെ പേര്, അമ്മേൻ്റെ പേര്, ഏട്ടൻ, അനിയൻ, ഭാര്യമാരുണ്ടെങ്കിൽ അത്, മക്കളുണ്ട് അത്, അതിങ്ങനെ അയൽവക്കംകാർ ഇന്ന ആൾക്കാരാണ്, എല്ലാം ഒരു 1.5 പേജ് ചരിത്രം മുഴുവൻ ഇടത് സൈഡിൽ നോക്കിയാൽ കിട്ടും. ആദ്യം പുസ്തകത്തെക്കാളും മുമ്പ് എഴുതി ചേർക്കുന്ന കാര്യം ഇതാണ്. പക്ഷേ പൗരാണികരായിട്ടുള്ള കവികളുടെ ചരിത്രവും കാര്യങ്ങളും എടുത്താൽ അവര് കാവ്യം എഴുതി ലോകത്തിന് കൊടുത്തു എന്നല്ലാതെ എവിടെയും അവരുടെ നാമം രേഖപ്പെടുത്തിയിട്ടില്ല. അത് സത്യത്തിൽ വളരെ വലിയൊരു അത്ഭുതമാണ്. അവർക്ക് എഴുതാൻ അറിയേണ്ടൊന്നുമല്ല. ഇത്രയും എഴുതുന്നവർക്ക് അവരുടെ പേരെവിടെയെങ്കിലും എഴുതി ഒരു ശ്ലോകത്തിലോ മറ്റോ ചേർക്കാൻ പറ്റൂലേ? പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഞാൻ എഴുതിയ കാവ്യം ജനങ്ങൾ വായിച്ച് സന്തോഷിച്ചോട്ടെ, അല്ലാതെ അതിൻ്റെ ഒരു ക്രെഡിറ്റ് എനിക്ക് ആവശ്യമില്ല എന്ന് കണ്ട് കാവ്യരചന നടത്തിയിട്ടുള്ള അതിശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാരായിരുന്നു നമ്മുടെ പൂർവികരെന്ന് മനസ്സിലാക്കണം. ചിലവർ അതിനെ അഹങ്കാരമായിട്ടാണ് കാണുന്നത്. കാരണം ഇങ്ങനെയൊന്നും എഴുതാൻ കാളിദാസനെ ആവുള്ളൂ, പിന്നെ പ്രത്യേകിച്ച് പേര് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. മനസ്സിലായില്ലേ? എന്ത് ചെയ്താൽ ഞാൻ പറയല്ലോ, അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്നില്ലേ? സത്യത്തിൽ വിനയം കൊണ്ടാണ് എഴുതി ചേർത്തത്, വിനയം കൊണ്ടാണ് പേര് വെക്കാൻ. ചിലവരെന്താ പറയുന്നറിയാം, അത് അദ്ദേഹത്തിന്റെ അങ്ങേയറ്റത്തെ അഹങ്കാരം. കാരണം എന്താ, ആ കാലത്ത് കാളിദാസനെ ഇങ്ങനെ എഴുതാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള ഒരാൾ അതിനകത്ത് പേര് വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഇതിനെ വ്യാഖ്യ ഞാൻ പറയും. നമ്മുടെ ഒരു ചർച്ചയ്ക്കുള്ള ഓരോ വിഷയങ്ങളുടെ പ്രത്യേകത ഞാൻ പറയുന്നു. ഇങ്ങനെ കണ്ട കവിയെ പോലും മറ്റു രീതിയിൽ കാണുവാൻ വ്യാഖ്യാനിക്കാനുള്ള സമൂഹം ഉണ്ട് ഇവിടെ നിലനിന്നിരുന്നു, അല്ലെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പം ഏകദേശം ആ ഒരു പഴയ കാലത്തെ ചരിത്രത്തിൽ AD 634 ആലേഖനം ചെയ്തിട്ടുള്ള ഐഹോൾ ഇൻസ്ക്രിപ്ഷൻ, അതിലാണ് ഈ കാളിദാസനെ കുറിച്ച് ഏകദേശം ഒരു ചെറിയ ഒരു സൂചനയൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പം ഏകദേശം ഒരു AD 6-ാം നൂറ്റാണ്ടാണ് ഇദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് നമുക്ക് ഊഹിക്കാം എന്നല്ലാതെ കൃത്യമായിട്ടൊരു രേഖകളും എവിടെയും കാണാൻ സാധിക്കുന്നില്ല. അവിടെ ചില സ്ഥലങ്ങളിലൊക്കെ AD 602 എഴുതി വെച്ചിട്ടുള്ള വരികളിൽ, ഈ കൊത്തി വെച്ചിട്ടുള്ള വരികളിൽ രഘുവംശത്തിലെ ചില വരികളൊക്കെ കാണുന്നുണ്ട്. യഥാവിധി ഹുദാ പിന്നെന്താണ് ഹുദാഗ്നീനാം തുടങ്ങിയ വരികളൊക്കെ രഘുവംശത്തിലെ ആദ്യ പദ്യങ്ങളാണ്. അപ്പം ഇത് കാളിദാസന്റെ കാലഘട്ടമാണ് എന്നുള്ള രീതിയിൽ നമുക്ക് ഊഹിച്ചെടുക്കാം എന്നല്ലാതെ വേറൊരു മാർഗവുമില്ല. അപ്പം അത് അദ്ദേഹത്തിന്റെ ചരിത്രം പറയാതെ കുറച്ചെങ്കിലും പിന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകൾ നിലനിൽക്കുന്നുണ്ട്, അതിനൊരു തെളിവുമില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പം പൂന്താനത്തെക്കുറിച്ചും ഒക്കെ ധാരാളം രസകരമായിട്ടുള്ള കഥകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിന് എത്രത്തോളം അതിന് ചരിത്രപരമായ സാങ്കത്യമുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കേൾക്കാൻ വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ ചിലതൊക്കെ, അല്ലേ? അതില് കാളിദാസൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തില് അവിടുത്തെ രാജാവിൻ്റെ മകൾക്ക് മഹാവിദുഷിയായിരുന്നു. ആ വിദുഷിയായ അവൾക്ക് വിവാഹപ്രായമായ സമയത്ത് അവൾ എല്ലാവരോടും പറഞ്ഞു, ഞാനൊരു വിദ്വാനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ, എനിക്ക് ചേർന്നൊരു പണ്ഡിതനെ വേണം, പണ്ഡിതനെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് തീരുമാനിച്ചു. നല്ല അറിവുള്ളവരെ. ഇന്നത്തെ പെൺകുട്ടികളാണെന്നും വേണ്ടി വരില്ല, പക്ഷേ ഒരു ഭുജിയെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് തീരുമാനിച്ചു. എൻ്റെ ഏകദേശം എൻ്റെ സ്റ്റാറ്റസ് നിൽക്കുന്നത് ആര് വന്നാലും എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിച്ചിട്ട് ഇവള് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഈ പെൺകുട്ടിയുടെ വിവാഹപ്രായം അതിക്രമിച്ച് അതിക്രമിച്ച് പോയപ്പോ രാജാവിനാകെ വിഷമാവാൻ തുടങ്ങി. പിന്നെ ഇവിടെ വന്ന് ഈ ഇവളോട് വാഗ്വാദത്തിൽ പരാജയപ്പെട്ടു പോയവർക്കൊക്കെ ഒരു ദേഷ്യമായി. അപ്പം അവരെന്ത് തീരുമാനിച്ചു? എങ്ങനെയെങ്കിലും തരം കിട്ടിയാൽ ഈ പെൺകുട്ടിയെ ഏതെങ്കിലും ഒരു മഹാമടയനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ രാജസേവകന്മാർ ഇങ്ങനെ തപ്പിയിറങ്ങുവാണ്, ഏതെങ്കിലും ഒരു പണ്ഡിതനെ കിട്ടുമോ എന്ന്. അവർക്കും വിഷമായി. അപ്പൊ അവരെ അവസാനം തീരുമാനിച്ചു, ഏതെങ്കിലും ലോകത്തൊരു പൊട്ടനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്ന് അന്വേഷിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ മടയൻ ആരാണെന്ന് അന്വേഷിച്ച് പോയ സമയത്ത് ഒരു ആട്ടിടയനുണ്ട് ഒരു മരത്തിലിരുന്ന് തൻ്റെ ആടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇലകൾ ശേഖരിക്കുന്നുണ്ട്. എന്താ പ്രത്യേകത? ഇരിക്കുന്ന കൊമ്പിരുന്ന് വെട്ടിയിട്ടാണ്. മനസ്സിലായില്ലേ?
ഇരിക്കുന്ന കൊമ്പിരുന്ന് വെട്ടുന്നുണ്ട്. അപ്പൊ താഴെ നിന്ന് ഇവർക്ക് മനസ്സിലായി, ഓഹോ കുഴപ്പമില്ല, ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടനാ. ആ മണ്ടനെ താഴെ ഇറക്കി അദ്ദേഹത്തോട് പറഞ്ഞു, നീടാ നീ ഇങ്ങനെ ജീവിക്കൊണ്ടെന്നല്ല, നീ എനിക്ക് നല്ല രാജകുമാരിയെ തന്നെ തരാം എന്ന് പറഞ്ഞ്, കാരണം നേരത്തെ പരാജയപ്പെട്ട ആൾക്കാരൊക്കെ കൂടെ ഉണ്ടല്ലോ, അവരൊക്കെ കൂടി ഇദ്ദേഹത്തെ നല്ല വേഷമൊക്കെ കെട്ടിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ പറയും, ഇതിന് ഈ കഥയ്ക്ക് സത്യത്തിൽ എന്തില്ല, ഒരു തെളിവോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ കാളിദാസന്റെ ചരിത്രം പറയുമ്പോൾ പല ഗ്രന്ഥങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് മാത്രമേ ഞാനിത് പറയൂ. അപ്പൊ അങ്ങനെ പോകുമ്പോൾ കൊട്ടാരത്തിലേക്ക് എത്തുമ്പോഴാണ് പല ഇതുപോലെയുള്ള പല പ്രമുഖന്മാരായിട്ടുള്ള പുരാണങ്ങളിലെ കർത്താക്കന്മാരെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്, ചിത്രരൂപത്തിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഒരു ചിത്രം കണ്ട സമയത്ത് ഇയാൾ പറഞ്ഞു അത്രേ, അമ്പോ രാവണൻ എന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ, ഇത് ആര് കേട്ടു? ഈ രാജകുമാരി കേട്ടു. രാവണനാ? ഒരു പേര് രാവണൻ എന്ന് പോലും പറയാൻ അറിയാത്ത ഒരാളെയാണോ എനിക്ക് കല്യാണം കഴിക്കാൻ കൊണ്ടുവന്നത് എന്നുള്ള വളരെ നീരസത്തോടു കൂടി ഇവർ നിന്നു. പിന്നെ നമ്മുടെ പണ്ഡിതന്മാർക്ക് ഇതൊന്നും വ്യാഖ്യാനിച്ച് ശരിപ്പെടുത്താൻ ഒരു പണിയില്ല. അവർ പറഞ്ഞു രാവണൻ എന്നുള്ളതാണ് ശരി. എന്തുകൊണ്ടാ? കുംഭകർണൻ എന്നുള്ള പേരെടുത്താൽ അതിനകത്ത് എന്തുണ്ട്? ഭായുണ്ട് അല്ലേ? കുംഭകർണനിൽ ഭായുണ്ട്. വിഭീഷണനിൽ എന്തുണ്ട്? ഭായുണ്ട്. അപ്പോൾ രാവണൻ ആവാൻ അല്ല സാധ്യത, രാവണൻ എന്നാവണം. ഓഹോ, അങ്ങനെയാണ് പേരാവാൻ സാധ്യത എന്നിവരങ്ങ് വ്യാഖ്യാനിച്ച് ശരിപ്പെടുത്തി. കേൾക്കുമ്പോൾ നമുക്കത് സുഖമാണെന്ന് തോന്നും. കാരണം ടിട്ടുവിന്റെ അനിയൻ കുട്ടുമായിരിക്കുമല്ലോ എന്തായാലും. ഒരു പേരൊക്കെ ഇടുമ്പോൾ മിന്നു അല്ലേ മോനു എന്നൊക്കെ ഒരു പ്രാസം ഒപ്പിച്ചിട്ടേ പഴയ ആൾക്കാർ പഴയ കുട്ടികൾക്കെല്ലാം പേരിങ്ങനെ ഇടുള്ളൂ അല്ലേ? അപ്പൊ അങ്ങനെ ഇടാൻ സാധില്ല. അപ്പം മറ്റു രണ്ടു പേരിലും ഭായുള്ള സ്ഥിതിക്ക് ഈ പേരിലും ഭായ് ഉണ്ടാവണം എന്ന് വ്യാഖ്യാനിച്ച് ശരിപ്പെടുത്തിയിട്ട് ഈ രാജകുമാരിയെ ഈ മഹാമണ്ടനുമായി വിവാഹം കഴിപ്പിച്ചു. മനസ്സിലായില്ലേ? കഴിച്ച സമയത്ത് രാജകുമാരിക്ക് മനസ്സിലായി അല്ലേ, ഏതായാലും ഇവരുടെ പദ്ധതിയൊക്കെ വിജയിച്ചു. അത്ര മണ്ടനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. പക്ഷേ ആളുമായി സംസാരിക്കുന്ന സമയത്ത് ഒന്നും അറിയാത്ത ആളാണെന്ന് കണ്ട് കൊട്ടാരത്തിന് ഇയാളെ എല്ലാവരും മുമ്പിൽ വെച്ച് അധിക്ഷേപിച്ച് പുറത്താക്കി വിട്ടു എന്നാ പറയുന്നത്. അങ്ങനെ അദ്ദേഹം ഇനി ജീവിക്കാനൊരു വഴിയുമില്ലാതെ നടന്ന് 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 ഇങ്ങനെ പോകുമ്പോൾ എന്ത് കണ്ടു? ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു കാളിക്ഷേത്രത്തിന്റെ സമീപത്തോട് ഇങ്ങനെ പോവുക. അപ്പം ഏതായാലും ഇനിയിപ്പം നാട്ടിൽ അപമാനിക്കപ്പെട്ട ഒരു ജീവിതമൊന്നുമില്ല, മര്യാദക്ക് ആട്ടിടയനായിട്ട് ജീവിച്ച് നമ്മളെ പിടിച്ചിപ്പം ഇങ്ങനെ ഇനിയിപ്പോ രാജകൊട്ടാരത്തിന് പുറത്താക്കിയ ആളാന്ന് പറഞ്ഞാൽ ഇത്രയേ ഒരു സാധ്യത എന്ത് കിട്ടുള്ളൂ, ജീവിതത്തിലും ഇനി കിട്ടുള്ളൂ, ആരും പരിഗണിക്കില്ല ജീവിതത്തിൽ എന്ന് കണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? കാളിക്ഷേത്രത്തിന്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നു അത്രേ. ഈ മണ്ടന്മാർക്ക് പിന്നെ ഒന്നും നോക്കാനില്ലല്ലോ. ആ വാതിൽ തുറന്ന്, ശ്രീകോവിൽ തുറന്ന് കിടപ്പുണ്ട്, കയറി ഉള്ളിൽ കയറിയിരുന്നു. മനസ്സിലായിട്ട് പുറത്താരും അന്വേഷിച്ചിട്ടൊന്നുമില്ല, ഉള്ളിൽ കയറിയിരുന്ന് വാതിലും അടച്ചു.
മനുഷ്യന്മാരെ ഒരു വഴിക്കും ആ മനുഷ്യന്മാരാ പ്രദേശത്തൂടെ പോകാറില്ല, അതാ രസം. ഇങ്ങനെ ഒരാളാണ് ഇതിനുള്ളിൽ കയറിയിട്ട് വാതിലടച്ചത്. അപ്പോൾ അർദ്ധരാത്രി, രാത്രിയുടെ രണ്ടാം യാമത്തിൽ കാളി ഇങ്ങനെ വന്നു എന്നും ഈ വാതിലടച്ചു കണ്ട് ഞെട്ടി. അപ്പോഴാണ് നമ്മൾ പലതവണ കേട്ടിട്ടുള്ളത് അല്ലേ, അകത്താരാന്ന് ചോദിച്ചു അല്ലേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇല്ലോ മണ്ടന്മാർക്ക് നാക്കിന് ലൈസൻസ് ഇല്ലല്ലോ, പുറത്താരാന്ന് തിരിച്ചൊരു ചോദ്യം. സത്യം പറഞ്ഞാൽ കാളി ഒന്ന് ഞെട്ടി, എന്നോട് ആരുടെ ഇത് ചോദിക്കാൻ എന്ന് ചോദിച്ചു. അപ്പോൾ കാളി ആദ്യമായി മറുപടി പറഞ്ഞു, പുറത്ത് കാളി എന്ന് പറഞ്ഞു, എന്നാ അകത്ത് ദാസനാ പറഞ്ഞു. മനസ്സിലായില്ല? അപ്പം ആ ഒരു മറുപടിയിൽ തന്നെ കാളിക്ക് കാളിദാസ് അല്ലെ അത്യധികം ഇദ്ദേഹത്തില് തൃപ്തനാവുകയും അങ്ങനെ കാളി ഉപദേശിച്ചു കൊടുത്ത മന്ത്രം കൊണ്ട്, കാളി ഉപദേശിച്ചു കൊടുത്ത മന്ത്രം കൊണ്ട്, അത് പിന്നെയും കഥ മുമ്പോട്ട് പോകുന്നുണ്ട്. അദ്ദേഹം നാവ് പുറത്തേക്ക് ഇട്ടുവെന്നും ആ നാവിന്റെ മുകളിൽ ചിന്താമണി എന്ന് പറയുന്ന വിശിഷ്ടമായ മന്ത്രം എഴുതി കൊടുത്തുവെന്നും ഈ മന്ത്രത്തെ ഉപാസിച്ചിട്ടാണ് ഇദ്ദേഹം, കാളി തന്നെയാണ് ഇദ്ദേഹത്തിന് കാളിദാസൻ എന്നുള്ള പേരിട്ട് കൊടുത്തതെന്നും, അങ്ങനെയാണ് ഇത്ര വലിയ കാളിയുടെ അനുഗ്രഹമുള്ളത് കൊണ്ട്, ഭഗവതിയുടെ അനുഗ്രഹം ജീവിതത്തിൽ സിദ്ധിച്ചത് കൊണ്ടാണ് അതിശ്രേഷ്ഠനായിട്ടുള്ള കവിയായി മാറിയത് എന്നും ഒരു ഐതിഹ്യ കഥ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ കാവ്യരചന എങ്ങനെ നടത്താം എന്ന് പറയുമ്പോൾ ഋഷീശ്വരന്മാരായിട്ടുള്ള എല്ലാവരും അംഗീകരിച്ചൊരു കാര്യമുണ്ട്, ദേവതാപ്രസാദം കൊണ്ട് ഒരുവനിൽ ബുദ്ധിക്ക് പ്രകാശമുണ്ടാകും. അതെല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. എത്ര മണ്ടനാണെങ്കിൽ കൂടി അല്ലെ, നിരന്തരമായി ഇഷ്ടദേവതയെ ഉപാസിക്കുന്നുണ്ടെങ്കിൽ ആ ഭഗവതിയുടെ, ഭഗവാന്റെ കാരുണ്യം ജീവിതത്തിലേക്ക് വന്നാൽ നമ്മുടെയൊക്കെ മേധയ്ക്ക്, ബുദ്ധിക്ക് ഉണർവ് സംഭവിക്കും. അപ്പൊ ആ കഥയിലും എന്തുണ്ട്, ഒരു നല്ലൊരു പോസിറ്റീവ് വശമുണ്ട് എന്നർത്ഥം. ഉപാസകരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രേഷ്ഠമായിട്ട് കാണാൻ പറ്റുന്ന, സമീപിക്കേണ്ട ഒരു കഥ കൂടിയാണ്. നമ്മുടെ ബുദ്ധിയുടെ തലം പ്രകാശിക്കുവാൻ വേണ്ടിയിട്ട് ഇഷ്ടദേവതയുടെ മന്ത്രത്തെ നിരന്തരമായി ജപിച്ചുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ ഉപാസനയുടെ ഘട്ടങ്ങളിലൂടെ നിരന്തരമായി പോയിക്കൊണ്ടിരുന്നാൽ നമ്മളിലും ഇതുപോലെ അത്ഭുതങ്ങൾ പ്രകാശിക്കും എന്നുള്ളത് ഇതിനൊരുപാട് തെളിവുകൾ നമുക്ക് പൗരാണികരായിട്ടുള്ള കവികളുടെ ഇടയിൽ കാണുവാൻ സാധിക്കും. ഒരുപാടെണ്ണം കാണാൻ സാധിക്കും. സ്ഥിരോത്സാഹം കൊണ്ടും അങ്ങേയറ്റം കഠിനമായിട്ടുള്ള ശ്രമം കൊണ്ടും ഉയർച്ചയിലേക്ക് എത്തിയിട്ടുള്ള ആൾക്കാർ. സത്യത്തിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത്തരം കഥകളാണ് അവരെ കൂടുതൽ കൂടുതൽ സ്വാധീനിക്കേണ്ടത്. അതിലൊന്നും ഓർമ്മ വരുന്നത്, സിദ്ധാന്ത കൗമുദി എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠമായിട്ടൊരു ഗ്രന്ഥമുണ്ട് സംസ്കൃതത്തിൽ. സംസ്കൃത വ്യാകരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് അഷ്ടാധ്യായി എന്ന് പറയുന്ന പാണിനി മഹർഷിയുടെ ആ ഗ്രന്ഥത്തിൽ നിന്നും അതിലെ കാര്യങ്ങളെ മുഴുവൻ ചേർത്തെടുത്തുകൊണ്ട് അതിന്റെ പ്രക്രിയാക്രമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഗ്രന്ഥം. ഇത് എഴുതിയ ആളെ പേര് ഭട്ടോജി ദീക്ഷിതർ എന്നാണ്. ഈ ഭട്ടോജി ദീക്ഷിതരുടെ അടുത്ത് ഒരു കുട്ടി പഠിക്കുവാൻ വേണ്ടിയെത്തി. കുട്ടി കുറച്ചു കാലം പഠിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഈ കുട്ടിയുടെ സ്വഭാവം ഗുരുനാഥൻ മനസ്സിലാക്കി. എന്ത് പഠിപ്പിച്ചിട്ട് കാര്യമില്ല, ഒന്നും മനസ്സിലാവുന്നില്ല പറയുന്നു. അങ്ങനെ ഉണ്ടല്ലോ ചില ആൾക്കാർ, എന്ത് പറഞ്ഞിട്ടും തലയിൽ കയറുന്നില്ല. അപ്പൊ ഗുരുനാഥൻ പല വഴികൾ ഉപദേശിച്ചു നോക്കി, പല രീതിയിൽ പറഞ്ഞു നോക്കി, ഒന്നും ഇവന് മനസ്സിലാവുന്നില്ല. പൊതുവേ യാജ്ഞവൽക്യ ശിക്ഷയിലൊക്കെ പറയും, ചില ആൾക്കാർക്ക് വിദ്യാഭ്യാസം ഒരിക്കലും അവർക്ക് പറ്റൂല, എല്ലാവർക്കും വിദ്യ നേടാനാവുമെന്ന് വെച്ചാൽ പ്രയാസമാണെന്നാ പറയാ. പഞ്ചവിദ്യ ന ഗൃഹ്ണാതി, 5 തരത്തിലുള്ള ആൾക്കാർക്ക് വിദ്യ കിട്ടില്ല. ചണ്ടാ സ്തബ്ധാച ഏനര അലസാ രോഗിണാഞ്ചൈവ. ഇത്രയും ആൾക്കാർക്ക് ചണ്ടന്മാർ, അഹങ്കാരികൾ, അവരൊന്നും പഠിപ്പിച്ചിട്ട് കാര്യമില്ല. അവരൊന്ന് ചോദിച്ചാൽ രണ്ടെണ്ണം ഇങ്ങോട്ട് പഠിപ്പിക്കാൻ നിൽക്കും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പിന്നെ സ്തബ്ധന്മാര് അല്ലെ, കുന്തം വിഴുങ്ങിയോലിരിക്കുന്ന ആൾക്കാരുണ്ടാവില്ല, എന്ത് പറഞ്ഞാലും ഒരു മാറ്റം ഉണ്ടാവില്ല അല്ലെ. എന്തെങ്കിലും ഒരു പ്രതികരണം ചില ക്ലാസ്സിലൊക്കെ ഇങ്ങനെ പിള്ളേർ ഇരിക്കുന്നുണ്ടാവും ഏതോ ലോകത്ത്. സ്തബ്ധന്മാർ, സ്തബ്ധൻ എന്ന് പറഞ്ഞാൽ അതാണ്, ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്ന ആൾക്കാർ, ഒന്നും ഉൾക്കൊള്ളാണ്ട് ഏതോ ലോകത്തിരിക്കുന്ന ആൾക്കാർ. അലസന്മാർ, രോഗികൾ അല്ലെ, രോഗം ബാധിച്ച ആൾക്കാരുണ്ടാവും. അവരോട് പഠിപ്പിച്ചാൽ ചിലപ്പം നല്ല തലവേദനയും പനിയൊക്കെ ഉള്ള സമയത്തൊന്നും നമുക്ക് ചില കാര്യങ്ങൾ കൊടുത്താൽ അവർക്ക് കിട്ടൂല. കാരണം ആ രോഗം ബാധിച്ചിരിക്കുന്ന അവസ്ഥയിൽ അവരുടെ ഉള്ളിലേക്ക് വിദ്യ ഒരിക്കലും എത്തൂല. അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. അപ്പം ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അലസന, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലെ. അലംഭാവം, അലം എന്ന് പറഞ്ഞാൽ മതി എന്നർത്ഥം സംസ്കൃതത്തിൽ. ചിലപ്പോ ഉണ്ടല്ലോ, ആ അത് മതി എല്ലാ കാര്യത്തിനും, ആ അത്ര മതി. എനിക്ക് സ്കൂളിൽ ഞാൻ നേരത്തെ കരിവള്ളൂർ പഠിപ്പിക്കുമ്പോൾ ഒരു പയ്യൻ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആദ്യം ഇപ്പം പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയമല്ലേ, പരീക്ഷ പേപ്പർ കിട്ടിയ ആദ്യം ഇവൻ എന്താ ചെയ്യുന്നറിയാം? 4 3 7 5 12 16. അപ്പൊ അവന് ആദ്യം എണ്ണും 50 മാർക്കിന്റെ ആണെങ്കിൽ 17 മാർക്ക് കിട്ടിയാൽ ജയിച്ചു. ഈ 17 മാർക്ക് കിട്ടുന്ന ഇവൻ ടിക്ക് ചെയ്യും. ആ 17 മാർക്കെല്ലാം എഴുതിയിട്ട് അടങ്ങിയിരിക്കും, ഒരു വരി പിന്നെ എഴുതൂല. ആ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ അറിയാം, ബാക്കി പിള്ളേരെ എഴുതുന്നെങ്കിലും ഒന്ന് സംഘടിപ്പിക്കാനുള്ള എന്നെല്ലാം ചോദിച്ചാൽ എങ്ങനെയും എഴുതാൻ നോക്കുമ്പോൾ ഇവൻ ബാക്കിയുള്ളവർക്കെല്ലാം പറഞ്ഞു കൊടുക്കാനുള്ള അത്യാവശ്യം നിൽക്കും, പക്ഷെ ഒരു വരി എഴുതൂല. ഞാൻ ചോദിച്ചെന്താ മതി മാഷ് എന്തിനെന്ന്. ഇതിനാണ് ഈ അലംഭാവം എന്ന് പറയാ. ഇതിൽ ഇങ്ങനെയുള്ളവരുണ്ട്, അതാ പറയുന്നു. കറക്റ്റ് 17 പുള്ളി നിർത്തും പരിപാടി.
അപ്പം അലസന, അലംഭാവം, അലം എന്ന് പറഞ്ഞാൽ മതി, മതി, അത്ര മതി എന്നുള്ള ബോധമുള്ളവര്. അപ്പൊ ഈ ശിഷ്യനോട് പല രീതിയിൽ ഗുരു പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല, നന്നാവുമെന്ന് കാണുന്നില്ല. എന്നിട്ട് അവനോട് പറഞ്ഞു, മോനെ നീ ഇത് ഈ പരിപാടി നിർത്തുന്നതല്ലേ, നിനക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാനാവില്ല. എന്നിട്ട് പിന്നെ അത് കേട്ടപ്പം വിഷമായി, അല്ല നാളെ മുതൽ നീ ഗുരുകുലത്തിൽ വേണ്ട, വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിടുന്ന സമയത്ത് അവന്റെ കയ്യില് കുറച്ച് ചോറ്, ഉച്ചഭക്ഷണത്തിനുള്ള സാധനമൊക്കെ ഗുരു പൊതിഞ്ഞു, പാധേ എന്ന് പറയും, പാധേ എന്ന് പറഞ്ഞാൽ പൊതിച്ചോറ് എന്നർത്ഥം. അതും കൊടുത്തിട്ട് പറഞ്ഞു, നീ പോയിക്കോ, എവിടെ എത്തും ഉച്ചക്ക് എവിടെ എത്തി വെച്ചാൽ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, എന്നിട്ട് കുറച്ചും കൂടെ നടന്നാൽ നിനക്ക് വീട്ടിലേക്ക് പോവാ എന്ന് പറഞ്ഞ് അവനെ വിട്ടു. ഇന്നാണെങ്കിൽ ഇയാളെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ, ഇങ്ങനെ ഒരു കുട്ടീനെ കാട്ടിലെ ഒറ്റക്കെല്ലാം പറഞ്ഞു വിട്ടാൽ. പക്ഷേ ഗുരുകുലാണ്, ആള് പോവുകയും ചെയ്തു. പക്ഷെ കുട്ടിക്ക് ഭയങ്കര വല്ലാത്ത വിഷമായി പോയി, എന്താ ചെയ്യുക? ഇവന് ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോയി ഉച്ചയായി ഒരു മരത്തിന്റെ ചോട്ടിൽ നിന്ന് കൊണ്ടുപോയ പാഥേയം ഭക്ഷണമൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് നോക്കുമ്പോൾ കുടിക്കാൻ വെള്ളമില്ല, വെള്ളമില്ല. ഇനി എന്താ ചെയ്യുക? അപ്പൊ തൊട്ടപ്പുറത്തൊരു കിണറുണ്ട്, ആ കിണറിന്റെ അടുത്തേക്ക് അവൻ പതുക്കെ നടന്നു. അപ്പം കിണറവൻ ശ്രദ്ധിച്ചു, പണ്ടത്തെ ഈ ചവിട്ടി വലിക്കുന്ന കിണറുണ്ടല്ലോ, ഈ നമ്മൾ കണ്ടിട്ടുണ്ടോ, അലമാര ഉണ്ടാവില്ല, അതിനകത്ത് പാനി ഇങ്ങനെ കൊളുത്തിയിട്ട് ഇങ്ങനെ വലിച്ചു കോരുന്ന കിണർ, പണ്ടത്തെ കിണർ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവനത് നോക്കി, വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക പാള പോലുള്ള പാത്രമാണ്, ആ പാത്രത്തിലൊരു കയറുണ്ട്, അതിട്ട് വലിക്കുന്ന സമയത്ത് അവൻ നോക്കി കല്ലിന്റെ പാല അതിനിട്ടിട്ടില്ല. ഈ കല്ലിന്റെ പാലത്തിൽ കയറ് കൃത്യമായി ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് നല്ല ഒരു ചാലായിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു ചാൽ അല്ലെ, വെള്ളം വലിച്ചു വലിച്ച്. ഇവൻ അത്ഭുതപ്പെട്ടു. ഈ കയറെന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ ചകിരിയുടെ നാരാണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സാധനം. ഈ സോഫ്റ്റ് ആയിട്ടുള്ള നാര് കൊണ്ട് ഈ കല്ലിന്റെ മുകളിൽ ഒരച്ചൊരച്ചൊരച്ചൊരച്ച് ഇത്രയും പാടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക അല്ലേ, ഇതും കൊണ്ട് ഉരഞ്ഞാൽ അത് എത്രത്തോളം ആവും നമുക്കറിയാം. പക്ഷെ കല്ലിന്റെ മുകളിൽ, അതും കരിങ്കല്ലിന്റെ മുകളിൽ ഈ ചകിരിയുടെ നാര് കൊണ്ടുണ്ടാക്കിയ കയറൊരഞ്ഞ് ഇത്രയും ആഴത്തിൽ പാടാക്കാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് ശ്രമിച്ചാൽ എനിക്കും പറ്റൂല. പെട്ടെന്നാണ് മനുഷ്യരുടെ ഉള്ളിലേക്ക് ബോധോദയം ഉണ്ടാവുക. ഞാൻ കുറച്ചേരം അത് നോക്കി, ശരിയാണ്, നല്ല കയറ് പോകാൻ പാകത്തിന് നല്ല ആഴത്തിലുള്ള മുറിവുണ്ടായിട്ടുണ്ട് അവിടെ. ഉടനെ ഇവൻ ആ ഭക്ഷണം കഴിച്ച് നേരെ ഗുരുകുലത്തേക്ക് തിരിച്ചുപോയി. എന്നിട്ട് ഗുരുവിനെ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്നു മുതൽ എന്താവാം, കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ വീണ്ടും ഗുരുകുലത്തിൽ പഠിച്ചു. അദ്ദേഹമാണ് പിന്നീട് മറ്റൊരു വ്യാകരണ ഗ്രന്ഥത്തിന്റെ കർത്താവായിട്ടുള്ള വരദരാജാചാര്യൻ എന്ന് പറയുന്ന ആചാര്യനായി മാറിയത്. മനസ്സിലായില്ലേ? ലഘുസിദ്ധാന്ത കൗമുദി, മധ്യസിദ്ധാന്ത കൗമുദി എന്ന് തുടങ്ങുന്ന ഒരുപാട് പ്രാമാണിക ഗ്രന്ഥങ്ങൾ സംസ്കൃതത്തിൽ പിന്നീട് എഴുതി ചേർത്ത ഒരു പണ്ഡിതനായി മാറി. ഇത് എഴുതപ്പെട്ട രേഖയാണ്. അദ്ദേഹത്തിന്റെ ചരിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ശരിക്കും ഇത്തരം കഥകളാണ് മനുഷ്യന്റെ ഉള്ളിലേക്ക്. അപ്പോൾ ആർക്കും ലോകത്ത് ശ്രമിച്ചാൽ, മനസ്സിലായില്ലേ, കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണെങ്കിൽ എത്ര കാലം എന്ന് പറയാൻ പറ്റില്ല. അതിന് പതഞ്ജലിയൊക്കെ പറയും സത്തു ദീർഘകാലവും നൈരന്തര്യവുമായ പ്രയത്നം ഉണ്ടെങ്കിൽ. ഇന്നിപ്പം നാളത്തേക്കാവുന്നില്ല, ദീർഘകാലം ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും, നിരന്തരമായിട്ട്, അല്ലേ? നിരന്തരമായിട്ട് ഒരു കാര്യം ശ്രമിച്ചുകൊണ്ടേയിരുന്നാൽ അദ്ദേഹത്തിനത് നമുക്ക് സാധിക്കുന്ന പറഞ്ഞു, അല്ലേ? എബ്രഹാം ലിങ്കന്റെ ഒരു രസകരമായൊരു കഥയുണ്ട്. അദ്ദേഹം ഒരു കുട്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ നടന്ന് തെരുവിലേ പോകുന്ന സമയത്ത് അദ്ദേഹത്തെ കണ്ടു. കണ്ടിട്ട് എന്താ, പരീക്ഷയ്ക്ക് തോറ്റുപോയി എന്ന് പറഞ്ഞു. കുട്ടി ഒരേ കരയല, ഇനി വീട്ടിലേക്ക് അച്ഛൻ കയറ്റൂല. അപ്പൊ ഈ കുട്ടിയുടെ കയ്യും പിടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ട് ലിംഗം പറഞ്ഞു അത്രേ, അല്ലേ, എന്നെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, കേൾക്കാൻ സാധ്യയില്ല. 13 തവണയാണ് ഞാൻ തെരഞ്ഞെടുപ്പ് തോറ്റുപോയത്, മനസ്സിലായില്ലേ? ഇത്ര ആൾക്കാരുടെ മുമ്പിൽ ഈ ചെറിയ പരീക്ഷ തോറ്റേനാ ഒന്ന് പുറത്ത് തട്ടിയിട്ട് പറഞ്ഞു, ഇതാണ് ഈ പരാജയം എന്ന് പറഞ്ഞതൊന്നും അല്ലടോ, അല്ലേ? ആ 17 മാർക്ക് കിട്ടിയാ ജയിച്ചില്ലേ, ഞാനോ തോറ്റു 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 എൻ്റെ അവസ്ഥ നോക്കി നിങ്ങൾ, ഇത്രയും ജനങ്ങളുടെ മുമ്പിലാണ്. പക്ഷെ ആ അദ്ദേഹമാണ് പിന്നീട് വീണ്ടും മത്സരിച്ച് ജയിച്ചത്, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ഈ കൂടുതൽ കൂടുതൽ കരുത്ത്, ഇത് അങ്ങനെ വരുന്നതാണ്, അനുഭവത്തിൽ നിന്ന് വരുന്നതാണ് കരുത്ത്, വെറുതെ വരുന്നല്ല. അപ്പൊ നിരന്തരമായിട്ടുള്ള ശ്രമം നടന്നു കഴിഞ്ഞാൽ എന്തും ലോകത്ത് മനുഷ്യന് സാധിക്കുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായിട്ട് ഈ കാളിദാസന്റെ ഈ ചരിത്രത്തെ, അത് ഐതിഹ്യ കഥയാണെങ്കിൽ പോലും അതിലും നമുക്ക് എന്ത് കണ്ടെത്താൻ സാധിക്കും? ഒരു നല്ലൊരു പോസിറ്റീവ് വശം കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് മലയാളത്തിലെ പണ്ട് കാലത്തെ കവികൾ ആര് കവിത എഴുതിയാലും അതിൽ കാളിദാസനെ മാറ്റി വെച്ചുകൊണ്ടൊരു വരി നമുക്ക് കൂടുതലും കാണാൻ സാധിക്കും. പഴയ കവികളുടെ എല്ലാം കാണാൻ പറ്റും, അല്ലേ? നമ്മൾ ഒരുപാട് പാടിയ ഒരു പാട്ടുണ്ട്, അല്ലേ? ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഇതിങ്ങനെ നമ്മൾ പാടി കുറേ പോയിട്ടുണ്ട്. പക്ഷേ വയലാർ ആ പാട്ട് എഴുതുമ്പോൾ അതിനകത്ത് ഒരുപാട് രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കാരണം കാളിദാസന്റെ എല്ലാ കൃതികളും അദ്ദേഹം കൂട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട് അതിനകത്ത്. ഉജ്ജയിനിയിലെ ഗായിക എന്നുള്ള വരി മേഘദൂതവുമായി കണക്ട് ചെയ്തുകൊണ്ട് എഴുതിയ ആ വരി കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് കാളിദാസന്റെ മേഘദൂതം എന്ന് പറയുന്ന കാവ്യ. മേഘദൂതത്തിൽ ഇതാണ് അതിലെ പ്രധാന പ്രമേയ വിഷയം.
മനസ്സിലായില്ലേ? മേഘത്തിന്റെ മുകളിൽ യക്ഷൻ തന്റെ കാമുകിയെ, അല്ലെ, മേഘത്തോട് സന്ദേശം പറഞ്ഞു വിട്ടിട്ട് പോകുന്നതായ രംഗത്തെ. അപ്പോൾ ഉജ്ജയിനിയിലെ ഗായിക എന്നതുകൊണ്ട് വയലാർ ഉദ്ദേശിച്ചിട്ടുള്ള വളരെ കൃത്യമായിട്ട് മേഘദൂതം എന്ന് പറയുന്നൊരു കാവ്യത്തിന്റെ പേര് അതിനകത്ത് ഒളിപ്പിച്ചു വെച്ചു. ഉർവശി എന്നൊരു മാളവിക എന്ന് പറയുന്ന സമയത്ത് കാളിദാസന്റെ മറ്റൊരു കാവ്യത്തിന്റെ പേര് മാളവിക അഗ്നിമിത്രം, അല്ലെ? മാളവിക, ഉർവശി, വിക്രമ ഉർവശി. തീർന്നോ? അടുത്ത വരി നോക്കൂ, അല്ലെ? ഋതുദേവതയായി നൃത്തം വെച്ചു, അല്ലെ? ഋതുദേവത എന്ന് പറയുന്ന സമയത്ത് കാളിദാസന്റെ മറ്റൊരു കാവ്യത്തിന്റെ പേര് ഋതുസംഹാരം. മുനികന്യകയായി, അല്ലെ? മുനികന്യക എന്നുള്ള വാക്കുകൊണ്ട് അവിടെ കൃത്യമായി ശാകുന്തളം എന്നുള്ള കാവ്യത്തിന്റെ ഒരു പേര് അതിനകത്ത് കൊണ്ടുവന്നു. പിന്നെയോ ഹിമഗിരി പുത്രിയായി തപസ്സിരുന്നു. ആരാ ഹിമഗിരി പുത്രി? പാർവതിയാണ്. പാർവതിയുടെ കഥ പറയുന്ന കാളിദാസന്റെ മറ്റൊരു മനോഹരമായ കാവ്യം ഏതാത്, അല്ലേ? കുമാരസംഭവം. പിന്നെയോ അവൾ സ്വയംവര പന്തലിൽ ഒരുങ്ങി നിന്നു. സ്വയംവര പന്തൽ, സ്വയംവരത്തെക്കുറിച്ച് വളരെ കൃത്യമായി വർണ്ണിക്കുന്ന കാളിദാസന്റെ മറ്റൊരു കൃതിയാണ് രഘുവംശം. നമ്മൾ ഈ പഴയകാല ആൾ, അതാണ് എഴുത്ത് എന്ന് പറയുന്നത്. നമുക്ക് കാണുമ്പോൾ നാല് വരി അതിനകത്ത് ഉണ്ടാവുള്ളൂ. പക്ഷേ ആ നാല് വരികളിൽ തന്നെ ഒരു മഹാകവിയുടെ മുഴുവൻ കാവ്യത്തിന്റെ ചരിത്രത്തെയും അദ്ദേഹത്തിന്റെ കൃതികളെ കൃത്യമായി കൊണ്ടുവരാൻ അങ്ങനെ മനസ്സിലാക്കിയിട്ട് പാട്ട് കേൾക്കുമ്പോൾ എന്തൊരു ആനന്ദമായിരിക്കും എന്നറിയാം. അങ്ങനെ ഓരോ പാട്ടിനെ കുറിച്ചും പഠിച്ച് അങ്ങനെ കേൾക്കുമ്പോഴാണ് അതിന്റെ ഒരു യഥാർത്ഥത്തിൽ രസം നമുക്ക് കിട്ടുക. പറഞ്ഞു വരുന്നത്, ഈ പഴയകാല കവികളുടെ കാവ്യങ്ങൾ മുഴുവൻ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സൂചനകൾ ഇട്ട്, സൂചന വരും. ഇപ്പൊ നേരെ മറിച്ച് നീട്ടി വലിച്ച് എഴുതിയ രസം ഉണ്ടാവില്ല. ഈ സൂചനകളിൽ നിന്നും നമ്മൾ ആലോചിച്ച് ഇത് കണക്ട് ചെയ്ത് അനുഭവിക്കുമ്പോഴാണ് സത്യത്തില് എന്തുണ്ടാവുക, അതിന്റെ രസം ആസ്വദിക്കാൻ സാധിക്കുക. അപ്പൊ ഞാനതാ പറഞ്ഞത്, കാളിദാസനെ തള്ളിയിട്ട്, കാളിദാസനെ മാറ്റി നിർത്തിയിട്ട് ഒരു ഭാരതത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചോ കാവ്യത്തെക്കുറിച്ചോ കാവ്യലോകത്തെക്കുറിച്ചോ നമുക്ക് പഠിക്കാനാവില്ല, ഒരിക്കലും പറ്റൂല. കാരണം രഘുവംശത്തിലെ ആദ്യത്തെ ഒറ്റ പദ്യം മതി ആ അദ്ദേഹത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ. ഒരു കവിയല്ലേ, അധികമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതിനെ സ്ഥാലീപുലാകന്യായം എന്ന് പറയും പൊതുവെ. ഒന്നോ രണ്ടെണ്ണത്തെ നോക്കിയിട്ട്, അല്ലേ? ഒരു തെങ്ങ് കയറ്റക്കാരനെ വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ തേങ്ങ മൂത്തോന്ന് അവരെങ്ങനെ നോക്കുക? ഒന്നോ രണ്ടെണ്ണോ ചൊട്ടി നോക്കുക. അമ്മ ചോറ് വെന്തോന്ന് എങ്ങനെ നോക്കുക? കോരിയിട്ട് രണ്ടെണ്ണം ഞെക്കി നോക്കുക, അല്ലാണ്ട് എല്ലാം ഞെക്കി നോക്കും, ഇത് വെന്തു, ഇത് വെന്തു, ഇത് വെന്തു എന്നല്ല.
അല്ലേ? അങ്ങനെ അത് വൈകുന്നേരം വരെ നോക്കേണ്ടി വരും. ഓരോന്നും എടുത്ത് ഞെക്കി നോക്കിയിട്ട് ഇങ്ങനെ ഓക്കെ ബന്ധിട്ടുണ്ട്. അല്ല, രണ്ടെണ്ണോ മൂന്നെണ്ണോ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കതിന്റെ മൊത്തം സ്വഭാവവും കിട്ടും. രണ്ടോ മൂന്നോ പദ്യം പരിശോധിച്ചാൽ മതി. പക്ഷേ കാളിദാസന്റെ രഘുവംശത്തിന്റെ ആദ്യത്തെ ഒറ്റ പദ്യം നോക്കിയാൽ തന്നെ അദ്ദേഹത്തിന്റെ അറിവും വർണ്ണനാപാഠവും എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആരംഭിക്കുന്ന തന്നെ നല്ല ഒരു ശിവപാർവതി സ്തുതിയോടുകൂടിയാണ്. വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥ പ്രതിപത്തയേ ജഗതഃ പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ. രഘുവംശത്തിൽ ആദ്യത്തെ പദ്യം. ആരെയാ വന്ദിക്കുന്നത്? ജഗതഃ പിതരൗ വന്ദേ, അല്ലേ? ജഗത്തിന്റെ പിതാക്കന്മാരെ, ഈ ലോകത്തിന്റെ അച്ഛനമ്മമാരെയാ ഞാൻ വന്ദിക്കുന്നു. ലോകത്തിന്റെ അച്ഛനമ്മമാരെ ഞാൻ വന്ദിക്കുന്നു. ആരത്? പാർവതീ പരമേശ്വരന്മാർ. പക്ഷെ അതിന്റെ പ്രത്യേകത, എങ്ങനെയുള്ള പാർവതീ പരമേശ്വരന്മാരെയാണ് ഞാൻ വന്ദിക്കുന്നത് എന്ന് ചോദിച്ചാൽ, വാഗർത്ഥാവിവ സംപൃക്തൗ, വാക്കും അർത്ഥവും പോലെ ചേർന്നിരിക്കുന്നവർ. അങ്ങനെ ഉണ്ടല്ലോ ഒരു ആ ഭംഗി നമ്മൾ ആലോചിച്ച് നോക്കിയേ. വാക്കും അർത്ഥവും, ഒരു വാക്ക് പറയുമ്പോൾ തന്നെ അതിന്റെ പുറകെ അർത്ഥം ഉണ്ടാവും. പുസ്തകം എന്ന വാക്കിൽ തന്നെ പുസ്തകം എന്ന വാദത്തിന്റെ അർത്ഥമുണ്ട്. നമുക്ക് മനസ്സിലായില്ലോ എന്നല്ല, നമുക്ക് മനസ്സിലായില്ലോ എന്നല്ല, വാക്കിന്റെ കൂടെ തന്നെ എന്തുണ്ട്? അർത്ഥവുമുണ്ട്. ഇപ്പൊ പാർവതി പരമേശ്വരന്മാർ ലോകത്ത് എങ്ങനെയാണ് ചേർന്നിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരെങ്ങനെയാണ്? വാക്കും അർത്ഥവും പോലെയാണെന്നർത്ഥം. എന്താ ഇതിന്റെ ആശയം? വാക്കിൽ നിന്ന് അർത്ഥത്തെയോ അർത്ഥത്തിൽ നിന്ന് വാക്കിനെയോ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, മാറ്റാൻ പറ്റൂല, പിരിച്ചു മാറ്റി വെക്കൽ നടക്കൂല. നമ്മളിപ്പോ അടയും ചക്കര എന്നൊക്കെ പറയും, അതൊക്കെ മാറ്റി നിർത്താൻ പറ്റും അല്ലേ? എങ്ങനെ? കാരണം അർദ്ധനാരീശ്വര സങ്കല്പമാണ് പാർവതി പരമേശ്വരന്മാർക്ക്.